പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായാൽ പോലും നമ്മളെല്ലാവരെയും മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് വരും ദിവസങ്ങളിൽ മികച്ച ഒരു ദിവസം നമുക്ക് വന്ന് കിട്ടുമെന്നുള്ള ഒരു മഹത്തായ പ്രതീക്ഷയിലാണ് നമ്മുടെ മനുഷ്യ ജീവിതം പുലരുന്നത്. ഈ പറയുന്ന വിധം കഷ്ടതയിൽ സഞ്ചരിക്കുന്ന ഒരാളെ പറ്റി പറയുമ്പോൾ നോക്കുകയാണെങ്കിൽ അയാൾ എപ്പോഴും കാതോർക്കുന്നത് തൻ്റെ മനസ്സ് സാന്ത്വനമേകുന്ന അല്ലെങ്കിൽ തൻ്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തരാൻ സാധിക്കുന്ന ആരെങ്കിലും തൻ്റെ ചുറ്റുപാടിലും എവിടെയെങ്കിലും ഉണ്ടോ എന്നതായിരിക്കും മിക്കവാറും സമയവും ആ വ്യക്തി പരതിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരതി നടക്കുമ്പോൾ മാത്രമാണ് അയാളുടെ മനസ്സിലുള്ള ചോദ്യത്തിന് ഒരാളിൽ നിന്നും അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നും അയാൾക്ക് പ്രതീക്ഷിക്കുന്നത് അയാൾ പ്രതീക്ഷിക്കുന്നത് ഇതുപോലുള്ള ആൻസർ ലഭിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ചോദ്യത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലുള്ള സംതൃപ്തികരമായിട്ടുള്ള ഒരു ആൻസർ ലഭിക്കണമെങ്കിൽ ഒരു തവണ അല്ലെങ്കിൽ പല തവണ നമ്മൾ ശ്രമിച്ചേ പറ്റൂ. അതാണ് വാസ്തവം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന്, അതായത് ഈ വീഡിയോയിൽ നിന്ന് ലഭിക്കാൻ പോകുന്നതും ഈ പറഞ്ഞ പോലെയുള്ള ഒരു സജഷൻ അല്ലെങ്കിൽ പ്രയോജനപരമായ ഒരു അഭിപ്രായമായിരിക്കും. ഇതിനെയാണ് നമ്മൾ ന്യൂമറോളജി അഥവാ മൈൻഡ് റീഡിങ് എന്നൊക്കെ പറയുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വ്യക്തി സ്വയം തൻ്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുമ്പോൾ ആ രീതിയിൽ പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള ആവലാതികൾ അല്ലെങ്കിൽ എൻ്റെ വിടാതെ പിന്തുട എന്നെ വിടാതെ പിന്തുടരുന്ന എൻ്റെ കഷ്ടപ്പാടുകൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അതിൽ നിന്ന് എങ്ങനെയൊരു മോചനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഒരു നമ്പർ സെലക്ട് ചെയ്താൽ ആ നമ്പർ ഒന്ന് തിരഞ്ഞെടുക്കുക. ഈ സംഖ്യയിലൂടെ നിങ്ങളുടെ പ്രശ്നം എന്നതിലേക്ക് എത്തുന്നു. അത് ഞാനിവിടെ മുൻപ് പറഞ്ഞ ആ ശാസ്ത്രത്തിന്റെ പിന്തുണയോടുകൂടി നിങ്ങൾക്ക് ഏറ്റവും ലളിതകരമായിട്ട് ആ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടുവാനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരേ ഒരു സജഷനാണ് പറയുന്നത് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ. ഈ കാണുന്ന മൂന്ന് സംഖ്യകളിൽ ഒരെണ്ണം നിങ്ങളോട് സെലക്ട് ചെയ്യുവാൻ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് സംഖ്യകളിലേക്കും നിങ്ങൾ മാറി നോക്കുക, നോക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിൽ നിന്നും ഒരു സംഖ്യ നിങ്ങളുടെ മനസ്സിൽ തടയുന്നതാണ്. അതായത് നിങ്ങൾ കുറച്ച് ഒരു പത്ത് സെക്കൻഡെങ്കിലും ഈ സംഖ്യകളെ ആവർത്തിച്ച് ആവർത്തിച്ച് നോക്കുമ്പോൾ ഇതിലൊരു സംഖ്യ മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൂടുതൽ പതിയുന്നതാണ്. അങ്ങനെ പതിയുന്ന ആ ഒരു സംഖ്യ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടസംഖ്യയായി തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ഉത്തരങ്ങൾ നിങ്ങൾക്ക് അച്ചിട്ടായിട്ട് വരികയുള്ളൂ. ഇതിനുവേണ്ടി നിങ്ങൾ പത്ത് സെക്കൻഡ് സമയം എടുക്കാവുന്നതാണ്. ആ പത്ത് സെക്കൻഡ് സമയത്തിനുള്ളിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ നന്നായി മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ആരംഭിക്കാം. സമയം കഴിഞ്ഞിപ്പോൾ നിങ്ങളുടെ ഇവിടെ ഈ ഏഴ് അഞ്ച് മൂന്ന് എന്നീ നമ്പറുകളിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുക്കുക. ഒരെണ്ണം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇതിൽ ഏറ്റവും ആദ്യം ഫലം പറയാൻ പോകുന്നത് ഏഴ് എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ കഷ്ടതകൾ എപ്പോൾ മാറും എന്നതാണ് നമ്മുടെ സബ്ജക്റ്റ്. അതിന് അനുസൃതമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫലമാണ് അല്ലെങ്കിൽ ഒരു കീവേഡാണ് പറയാൻ പോകുന്നത്. ഏഴ് എന്ന സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല എന്നതാണ് ഏറ്റവും ആദ്യമായിട്ട് തന്നെ പറയുവാനുള്ളത്. അതെന്തുകൊണ്ടെന്നാൽ ഏറ്റവും കൂടുതൽ ജേതാക്കൾ, അതായത് വിശ്വവിജയികളായിട്ടുള്ള ജേതാക്കൾ അവരുടെ ഇഷ്ടസംഖ്യയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഏഴ് എന്ന നമ്പറാണ്. അത് മാത്രവുമല്ല, ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശത്രുദോഷമാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. എങ്ങനെയാണ് ഈ ഒരു പറഞ്ഞ ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതൊരു കാര്യത്തിനിറങ്ങി പുറപ്പെടുമ്പോഴും ഒരു ആത്മധൈര്യം കിട്ടുന്നില്ല, അത് ശരിയാകുമോ ഇല്ലയോ എന്ന ആ ഒരു ചിന്ത നിങ്ങളുടെ കൂടെ അസ്വസ്ഥരായി മുന്നോട്ട് വലിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ ആളുകൾ അംഗീകരിക്കുമോ ഇല്ലയോ എന്നൊരു മിഥ്യാധാരണ ഒരു സർപ്പം പോലെ നിങ്ങളെ ചുറ്റി വരിഞ്ഞു നിൽക്കുകയാണ്. വാസ്തവത്തിൽ ഇതൊരു ശുദ്ധ അസംബന്ധമാണ്, അബദ്ധമാണ്. നിങ്ങൾക്ക് തന്നെ ധാരണയുണ്ടെങ്കിൽ പോലും ഈ ഒരു അബദ്ധ വിചാരത്തെ തോൽപ്പിക്കുവാൻ നിങ്ങൾക്കാകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ജയിക്കുക എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനത്തോടെ പ്രാധാന്യത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടി എടുത്തു പറയാനുള്ളത്. ആ ഒരു ശത്രുവിനെ നിങ്ങൾ ജയിച്ചാൽ അതോടുകൂടി നിങ്ങളുടെ ശത്രുദോഷം തീർന്നു. ഇതൊരു ഇതൊരു സാധാരണക്കാരന്റെ ഭാഷയിൽ ലളിതമായിട്ട് പറഞ്ഞാൽ കടുത്ത ജലദോഷം ബാധിച്ച് മൂക്കൊലിപ്പ് നേരിടുന്ന ഒരു വ്യക്തിക്ക് ലോകത്തിലെ ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കൊടുത്താലും അത് ആ വ്യക്തിക്ക് ചവറിന് തുല്യമായിട്ടായിരിക്കും അവർക്ക് അനുഭവപ്പെടുക. ആ കാര്യം പറയാൻ കാരണം രുചിയും മണവും ഒരേപോലെ അറിഞ്ഞാൽ മാത്രമേ ആ ഭക്ഷണത്തിന് ആ ഒരു ഭക്ഷണത്തിന് തന്നെ ഒരു പ്രശസ്തി ഉണ്ടാകുള്ളൂ. അതുപോലെ തന്നെയാണ് കാര്യങ്ങളെ അപഗ്രഹിക്കുന്ന ജാഗ്രതാവത്തായ ഒരാളുടെ മനസ്സും. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം ആത്മധൈര്യം മനസാന്നിധ്യം ഉണ്ടാക്കിയെടുക്കുവാൻ ഉടനെ ശ്രമിക്കേണ്ടതാണ്. ഇതാണ് ഏഴാം നമ്പർ നിങ്ങളുടെ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഇല്ലാതെ പോയത്. നിങ്ങൾ ഉടനെ ചെയ്യേണ്ട നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ അടുത്തത് നമ്പർ അഞ്ച് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി ഉടനെ അവരുടെ ജീവിതത്തിൽ വരുത്തേണ്ടതായിട്ടുള്ള ഒരു ക്രിയാത്മകമായിട്ടുള്ള മാറ്റം അല്ലെങ്കിൽ എടുക്കേണ്ട ജാഗ്രത എന്താണെന്ന് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. എല്ലാവരും തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ആലോചിക്കാതെ തീരുമാനമെടുത്ത് നഷ്ടങ്ങൾ വരുത്തി വെക്കുന്ന നിങ്ങളുടെ ഈ സ്വഭാവ പ്രകൃതമാണ് നിങ്ങൾ ഉടനെ മാറ്റേണ്ടത്. ഇത് പറയാൻ കാരണം നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, അതുപോലെ തന്നെ അത് അംഗീകരിക്കുന്നു. മാത്രവുമല്ല നിങ്ങൾക്ക് ധൈര്യക്കുറവുണ്ടാകുന്ന ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അകപ്പെട്ടാൽ പോലും നിങ്ങൾ അവിടെ അല്പം ഒന്ന് സൈലന്റ് ആയിട്ട് പിന്നോട്ട് നിൽക്കും. എന്നിട്ട് വീണ്ടും ഊർജം സംഭരിച്ച് അതിനെ എതിർത്ത് തോൽപ്പിക്കുവാനുള്ള ഒരു തൻ്റെ ഇടം നിങ്ങൾക്ക് ജന്മനാ തന്നെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് എടുത്തു ചാടി അഭിപ്രായം പറയുന്നതും അതുപോലെ തന്നെ എടുത്തു ചാടി തീരുമാനമെടുത്ത് സ്വയം തന്നെ വൻ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതുമാണ് നിങ്ങളുടെ ജീവിത അധപ്പതനങ്ങൾക്ക് ഏറ്റവും മുഖ്യ കാരണം എന്നാണ് ഈ ന്യൂമറോളജി വ്യക്തമായിട്ട് കാണുന്നത്. പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെ അബദ്ധങ്ങൾ പ്രവർത്തിച്ചത് മൂലം വളരെയധികം ഗോൾഡൻ ചാൻസുകൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ ധനനഷ്ടം ഉണ്ടായത് എത്ര ശരിയാണ്, ഒരു കണക്കുമില്ല എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഈ ഒരു താഴെ തട്ടിൽ തന്നെ തുടർന്നു പോകുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അനുയോജ്യമായ സമയങ്ങളിൽ ആലോചിച്ച് തീരുമാനം എടുത്ത് പ്രവർത്തിക്കാത്തത് മൂലമാണ്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും സമയം വൈകിട്ടില്ല. ഇത് പറയാൻ കാരണം ആത്മവിശ്വാസം നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം പരാജയപ്പെട്ടാലും അതിനെ തോൽപ്പിക്കണം എന്നുള്ള ഒരു വാശി നിങ്ങൾക്ക് ജന്മനാ ഉണ്ട്. അതിപ്പോൾ മറ്റൊരാൾ നിങ്ങളുമായി വഴക്കിട്ടാൽ പോലും ഒരു മൂർഖൻ പാമ്പിന്റെ പക മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. ഇത് പറയാൻ കാരണം അവർ വന്ന് ക്ഷമ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആ വഴക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്നും എന്നേക്കുമായി മാറ്റുകയുള്ളൂ. ഇല്ല എങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും ശരി, അത് നിങ്ങളുടെ മനസ്സിനെ ഒരു മനസ്സിന്റെ കോണിലിട്ട് നിങ്ങൾ അങ്ങനെ കൊണ്ടു നടക്കുന്നതാണ്. ആയതിനാൽ തന്നെ ആകെ കൂടി ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എടുത്തുചാട്ടം എന്ന ഒരു ദുഷ്പ്രവണത ഇപ്പോൾ ഈ ഒരു നിമിഷം തന്നെ അത് വേരോടുകൂടി ജീവിതത്തിൽ നിന്ന് പിഴുതെറിയുവാൻ നിങ്ങൾക്കായാൽ പിന്നെ നിങ്ങൾ എവിടെ പോയി തൊട്ടാലും ആ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥിതി സംജാതമാവുക. അതോടുകൂടി കഷ്ടതകളും തീരും, ജീവിതം രക്ഷപ്പെടും. ഇത്രയുമാണ് നമ്പർ അഞ്ച് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിൽ ഉടനടി മാറ്റം വരുത്തേണ്ടതായ ആ ഒരു പ്രധാനപ്പെട്ട കാര്യത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്ന നമ്പർ, മൂന്നാമത് നമ്പർ, നിങ്ങളുടെ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ ജീവിതത്തിൽ ഉടനെ മാറ്റം വരുത്തേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതെന്താണെന്ന് നോക്കിയാൽ ഇവിടെ ന്യൂമറോളജി പ്രകാരം, അതായത് സംഖ്യാശാസ്ത്ര പ്രകാരം ഇവിടെ കാണുന്നത് നിങ്ങൾ അറിയാതെ നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് ചുറ്റും വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുത്താതെ ഈ രീതിയിൽ തന്നെയാണ് നിങ്ങൾ നിങ്ങളെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ തീരുമാനമെടുക്കുന്നതെങ്കിൽ ഒരിക്കലും ഒരു ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ അതിരു കടന്ന സഹാനുഭൂതിയാണ് നിങ്ങളെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു സങ്കടം കണ്ടാൽ ഉടനെ സ്വയം മറന്ന് എന്ത് സഹായവും ചെയ്യുവാൻ സന്നദ്ധമാകുന്ന ഒരു പ്രകൃതം നിങ്ങൾക്ക് വാസ്തവത്തിൽ നിങ്ങളുടെ പോക്കറ്റും പേഴ്സും കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ അതേ തരത്തിലുള്ള ആളുകൾ, അതിപ്പോൾ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളും ആകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിങ്ങൾ ഒന്നിച്ചു ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സഹപ്രവർത്തകരുമാകാം, ഇനി അതുമല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിലുള്ള സമപ്രായക്കാരും ആകാം. ഇവരെയും നിങ്ങളെയും ഒരു താരതമ്യ പഠനം നടത്തിയാൽ ധർമ്മിഷ്ഠനായിട്ടുള്ള ഈ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ സാമ്പത്തിക നീക്കിയിരിപ്പിനെ മുൻനിർത്തി നോക്കിയാൽ നിങ്ങൾ ഒരു വട്ടപൂജ്യം മാത്രമാണെന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ പറഞ്ഞ മറ്റുള്ളവരെല്ലാം അവരുടെ ഭാവി സുരക്ഷിതമാക്കി കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോഴും ഓട്ടക്കീശയുമായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതം ഇപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ ഒരു ചോദ്യ ചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഇത് ഇവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ സംഖ്യാശാസ്ത്രത്തിൽ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കുള്ള ഒരു വകയുണ്ട്. കാരണം ആധ്യാത്മികമായ പാതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ദൈവിക ശക്തി തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ഒരു ഊർജം തരുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മുറുക്കി പിടിച്ച് ജീവിതത്തിൽ ഉടനടി തന്നെ ഒരു രൂപരേഖ ഉണ്ടാക്കി അതിനനുസരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വിജയത്തിലെത്തുന്നതാണ്. ഇത് പറയാൻ കാരണം നിങ്ങൾ എത്ര പടുകുഴിയിലേക്ക് വീണാലും ശരി, നിങ്ങളുടെ അടിയുറച്ച ഈ ദൈവികമായിട്ടുള്ള ഒരു ഭക്തി തന്നെയാണ് നിങ്ങൾക്ക് ആശ്വാസമാകുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ദൈവാനുഗ്രഹത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സുരക്ഷിത സമ്പാദ്യം നിങ്ങൾ നാളേക്കായിട്ട് മാറ്റിവെക്കണം എന്ന ചിന്തയോടുകൂടി ഇന്നു മുതൽ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അതോടുകൂടി തന്നെ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും തീരുന്നതുമാണ്. ഈ കാര്യങ്ങളെല്ലാം സംഖ്യാശാസ്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇത്രയുമാണ് മൂന്ന് നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇത്രയുമാണ് ഇവരുടെ സംഖ്യാഫലങ്ങൾ ഗണിതപ്രകാരം കണ്ടത്. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.